ഞങ്ങൾ vellayani ക്ഷേത്രത്തിൽ നിന്ന് പുന്നമൂടോട്ട് പോകുന്ന വഴിക്ക് ചായ കുടിക്കാൻ ഇറങ്ങിയ ഒരു കുഞ്ഞു കടയാണ് കേട്ടോ. രമണി അമ്മ എന്ന് പറയുന്ന ഒരു അമ്മ നടത്തുന്ന ചെറിയ കട. ഞങ്ങൾ അവിടുത്തെ ഫസ്റ്റ് ട്രൈ ചെയ്ത അവരൊരു വാഴയ്ക്കപ്പമാണ് കേട്ടോ. വേറെ ലെവൽ ടേസ്റ്റ്. അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് നാടൻ പഴത്തിൽ തയ്യാറാക്കുന്നതാണ്. അതേപോലെ തന്നെ നല്ല പഴുത്ത പഴമാണ്, അതും നല്ല ചൂടോടെ കിട്ടിയാൽ വേറെ ലെവൽ ടേസ്റ്റ്. അത് കഴിഞ്ഞിട്ട് അവർ ആ കടയിലോട്ട് നോക്കിയപ്പോഴാണ് പരിപ്പ് vada തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് നല്ല പരിപ്പ് അവിടെ വെച്ച് തന്നെ അരച്ച് കറിവേപ്പില, ഇഞ്ചി, മുളകും എല്ലാം കട്ട് ചെയ്ത് നല്ല ടേസ്റ്റി ആയിട്ടാണ് അവരുണ്ടാക്കിയെടുക്കുന്നത്. ആ ഉണ്ടാക്കുന്ന കാണാൻ തന്നെ വേറെ ലെവൽ ആണ്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. പരിപ്പ് വടയായിരുന്നാലും അവരെ ഉഴുന്ന് വടയായിരുന്നാലും നല്ല വൃത്തിയായിട്ടാണ് ആ അമ്മ ഉണ്ടാക്കുന്നത് കേട്ടോ എല്ലാ സാധനങ്ങളും. അതും പരിപ്പ് വടയിലൊക്കെ ആവശ്യത്തിന് സാധനങ്ങൾ ചേർക്കുന്നുണ്ട്. വടയെല്ലാം ചൂടോടെ കിട്ടുന്നുണ്ട്. നല്ല കിടിലൻ ടേസ്റ്റുമാണ് കേട്ടോ. എടുത്തു പറയേണ്ട ആ രമണി അമ്മയുടെ കൈപ്പുണ്യം തന്നെയാണ്. പിന്നെ ഈ പ്രായത്തിൽ ജോലി ചെയ്ത് ജീവിക്കാനുള്ള ആ ഒരു മനസ്സുണ്ടല്ലോ, അതും എടുത്ത് പറയണം. നിങ്ങൾ vellayani ആ ഊക്കോട് വഴിയൊക്കെ ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം vellayani ഊക്കോട് വാഴവിളയിൽ അരിക്കൊമ്പൻ tea ഷോപ്പ്. അപ്പം നിങ്ങൾ അങ്ങോട്ടൊക്കെ ട്രാവൽ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഒരു കിടുക്കാച്ചി സ്പോട്ടാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.